തുടരും I F F ഐയിലേക്ക് അവിശ്വസനീയമായ അംഗീകാരമെന്ന് mohanlal. mohanlal Tharun Moorthy കൂട്ടുകെട്ടിലൊരുങ്ങിയ തുടരും അൻപത്തിയാറാം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക്. ഇന്ത്യൻ പനോരമ വിഭാഗത്തിലേക്കാണ് ചിത്രം തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഗോവയിൽ നവംബർ ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് ഫെസ്റ്റിവൽ നടക്കുക. തുടരും ഇന്ത്യൻ പനോരമ വിഭാഗത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടതിൽ അഭിമാനവും സന്തോഷവുമുണ്ടെന്ന് mohanlal പ്രതികരിച്ചു. ഈ അവിശ്വസനീയമായ അംഗീകാരത്തിന് നന്ദിയെന്നും mohanlal social മീഡിയയിൽ കുറിച്ചു. മോഹൻലാലിനും ശോഭനയ്ക്കുമൊപ്പം തോമസ് മാത്യു, പ്രകാശ് വർമ്മ, ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ഈ വർഷത്തെ മലയാളത്തിലെ ഹിറ്റുകളിൽ ഒന്നാണ്. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുൺ മൂർത്തിയും ചേർന്നാണ് തിരക്കഥ തയ്യാറാക്കിയത്. ചിത്രത്തിൽ പ്രകാശ് വർമ്മ അവതരിപ്പിച്ച ജോർജ് സാർ എന്ന വില്ലൻ കഥാപാത്രം ഏറെ കയ്യടി വാങ്ങിയിരുന്നു. ജോക്സ് ബിജോയിയാണ് ചിത്രത്തിന് സംഗീതമൊരുക്കിയിരുന്നത്. ഇരുപത്തിയെട്ട് കോടി ബജറ്റിലൊരുക്കിയ ചിത്രം തിയേറ്ററുകളിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയോളം കളക്ട് ചെയ്തു. പ്രേക്ഷക ശ്രദ്ധ നേടിയ ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നീ ചിത്രങ്ങൾക്ക് ശേഷം തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ചിത്രമാണ് തുടരും. വലിയ വിജയമായിരുന്നു ചിത്രം തിയേറ്ററിൽ നിന്ന് സ്വന്തമാക്കിയത്. മോഹൻലാലിന്റെ രണ്ടാം ഇരുന്നൂറ് കോടി ചിത്രവുമായിരുന്നു തുടരും. അതേസമയം ഇന്ത്യൻ പനോരമയിൽ തുടരും തെരഞ്ഞെടുക്കപ്പെട്ടതിൽ ഏറെ സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് നടൻ mohanlal പ്രതികരിച്ചു. ഈ അവിശ്വസനീയമായ അംഗീകാരത്തിന് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതായും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചു.